മുന്നിൽ കാണുന്ന സന്ദർഭങ്ങളെ രചിച്ച് കവിതയാക്കുന്ന മാന്ത്രിക വിദ്യയാണ് ശ്രീമതി ജ്യോതി ശ്രീനിവാസന്റേത്. കാത്തിരുന്ന മഴ. ആലാപനം മുസ്തഫ മുക്കം. വരണ്ടുണങ്ങി മണ്ണും ചൊടിയും പൊടിയാലെങ്ങുമലങ്കോലം, മൺതരിയാകെ ചുട്ടുപഴുത്തു തരുവിൻ തണലും തീക്കനലായി. പൊട്ടിയൊലിച്ചു തനുവിൻ നീരും നനച്ചു കുളിച്ചതുപോലെ വിയർത്തു. കാറ്റു തരുന്നൊരു പങ്കകൾ പോലും കത്തും ചൂടിൽ ചുടുകാറ്റേകി. കാലം മാറി കഥയും മാറി കുളവും തോടും മറിയാ കഥയായി. നീന്തി മതിച്ചു മറിഞ്ഞൊരു പുഴയും നീരില്ലാതെ പുകഞ്ഞു കിടപ്പൂ. ദാഹമടക്കാൻ വലഞ്ഞൊരു കാക്കയും ഇത്തിരി വെള്ളം കൊത്തിയിറക്കാൻ പണ്ടേ പോലെ കല്ലുപെറുക്കി ആ ചെറുതോയം പൊന്തി വരാനായി. വലയും മാനവർ വിണ്ണത് നോക്കി മാരിക്കാർ മുകിൽ വന്നണയാനായി. പുതുമഴത്തുള്ളികളെരിയും മനസ്സിൽ മണിമുറ്റത്തായി പെയ്തു നിറയ്ക്കാൻ. അകലെ മാനം കരിമുകിൽ ചാർത്തി ചെറുകുളിരങ്ങിനെയുള്ളിൽ പാകി. വരളും വസുധയ്ക്കമൃതവുമായി വേനൽ മഴയതു പെയ്തു നിറച്ചു. മണ്ണും മനവും കുളിർന്നു മയങ്ങി ആ മഴ പെയ്ത്തിൽ നിറഞ്ഞു ചിരിച്ചു. ഹരിതതലങ്ങൾ നൃത്തം വച്ചു ആ കുളിരലകളെ പുൽകി രസിച്ചു. മണ്ണും മനവും കുളിർന്നു മയങ്ങി ആ മഴ പെയ്ത്തിൽ നിറഞ്ഞു ചിരിച്ചു. ഹരിതതലങ്ങൾ നൃത്തം വെച്ചു ആ കുളിരലകളെ പുൽകി രസിച്ചു.